Hi friends, Bazigar cooking ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ഈ ടൊമാറ്റോ സോസ് നിങ്ങളെല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഷോപ്പിൽ പോയിട്ടാണ് വാങ്ങല്. ഇനി മുതൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാം. വളരെ സിമ്പിള് കാര്യമുള്ളൂ ഈ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഫുൾ കാര്യവും നമ്മളെ വീഡിയോ കൊണ്ട് കൊടുത്തിക്കണ്, കണ്ണെടുക്കാതെ കണ്ടോളിട്ടോ. അപ്പൊ അതിനായിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ നമുക്ക് ഇതേമാതിരി നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കട്ടോ. ഇതിലുണ്ടാക്കിയാലേ കറക്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അപ്പൊ അതേ ടേസ്റ്റിൽ നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതേമാതിരിയുള്ള തക്കാളി എടുക്കട്ടോ. ഞാനിപ്പോ ദാ അഞ്ഞൂറ് തക്കാളി എടുത്തേക്കണ്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം, ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ തക്കാളി ചെറുതാക്കി അരിയട്ടോ. ഇതാ ഇതേമാതിരി ചെറുതാക്കി അരിഞ്ഞെടുക്കുക. എത്രത്തോളം ചെറുതാക്കാൻ കഴിയുമോ അത്രയും ചെറുതാക്കി അരിഞ്ഞെടുക്കുക കേട്ടോ തക്കാളി. അഞ്ഞൂറ് തക്കാളിക്കുള്ള അളവാണ് കേട്ടോ ഞാൻ ഇത് പറയുന്നത്. അപ്പൊ അതേമാതിരി ചെയ്യാം. ഇതിൽ കൂടുതൽ തക്കാളി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതിൽ ചേർക്കണ ഇൻഗ്രീഡിയൻസ് കൂട്ടിയിട്ട് കേട്ടോ. ആ ഇതേ പരുവത്തിൽ കട്ട് ചെയ്തെടുക്കുക എല്ലാ തക്കാളിയും. ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ ആദ്യം നമുക്കൊരു പൈപ്പാന്റെ ചട്ടി സ്റ്റൗ മേലെ വെക്കുക. അരിഞ്ഞു വെച്ച തക്കാളി കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടി ഒരു കുറച്ച് വലിയുള്ളി ഇട്ടോ, ഓവർ എടുക്കരുത് വലിയുള്ളി. ഇതാ അതേമാതിരി ഒരു നാലോ അഞ്ചോ പീസ് ചെറിയ പീസ് ഇട്ടോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് ചെറിയ വെളുത്തുള്ളി ഇട്ടോ, വെളുത്തുള്ളിന്റെ പീസ് രണ്ടെണ്ണം അതും ഇട്ട് കൊടുക്കുക. ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പൊ അതൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇളക്കി ഞാൻ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി വെച്ച് കൊടുക്കട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പൊ പത്ത് മിനിറ്റോളം അടച്ചു വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. ഇത് അഞ്ഞൂറ് തക്കാളിക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. ഒരു നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ടോ. ഇതൊന്ന് ഓവറായി പോരുത്തിട്ടോ മുളക് പൊടി. ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാ സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു നാല് സ്പൂണേ വിനാഗിരി ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് വിനാഗിരി ഒന്ന് ഓവറായി പോകരുത് കേട്ടോ. ഒരു നാല് സ്പൂണ് വിനാഗിരി ഒഴിച്ചെടുക്കുക. ഒരു മൂന്ന് മിനിറ്റോടെ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തതിന് ശേഷം നല്ലോണം ഇളക്കി മിക്സ് ആയി കൊടുക്കണം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റോളം ഇളക്കി മിക്സ് ആയി കൊടുക്കുക. ഇനി നമുക്കൊന്ന് ഇറക്കി വെക്കുക. ശേഷം തക്കാളി നല്ല തണുത്തതിന് ശേഷം ഇതേമാതിരി ഒരു മിക്സിയിലേക്ക് എടുത്തിടുക. എന്നിട്ട് നന്നാക്കി അരച്ചെടുക്കട്ടോ. കയ്യിലെടുത്തോളം തുള്ളി കട്ടല്ലാത്ത കോലത്തിൽ നല്ലോണം അരച്ചെടുക്കുക. ഇപ്പൊ മിക്സിയിലൊക്കെ ഇട്ടതാ ഇതേമാതിരി അരച്ചും കൂടെ എടുക്കട്ടോ. നല്ലോണം കട്ടല്ലാത്ത കോലത്തിൽ അരച്ചും കൂടെ എടുക്കുക. ഇതേമാതിരി ഒരു ഫ്രൈ പാൻ ചട്ടി വെക്കുക. എന്നിട്ട് നമുക്ക് അരച്ച സോസ് ഇതിലെ ഇട്ട് കൊടുക്കട്ടോ. തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. കംപ്ലീറ്റ് ഇത് അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് കൂടെ ലോ ഫ്ലെയിം തീയിൽ ഒന്ന് വേവിച്ചെടുക്കട്ടോ. വേവിക്കുന്നേരോ ഈ മൂന്ന് മിനിറ്റ് സമയവും നമുക്ക് ഇളക്കൽ നിർത്തരുത് കേട്ടോ. ഈ മൂന്ന് മിനിറ്റ് സമയം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കൽ നിർത്തി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കരിഞ്ഞു പോകും. ഈ മൂന്ന് മിനിറ്റ് ടൈം നല്ലോണം ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതൊക്കെ ഒരാഴ്ച ഒരു രണ്ടാഴ്ച വരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. പീടികന്ന് വാങ്ങണേ പല തരം കെമിക്കൽ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് കുറെ കാലം ഇത് ഈട് നിൽക്കണത്. ഇത് നമുക്ക് ഒരാഴ്ചയൊക്കെ വെച്ചേക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കട്ടോ. ഇതിപ്പോ ഏകദേശം ഒരു മൂന്ന് മിനിറ്റാണ് അയക്കുന്നത്. ഇനി നമുക്കൊന്ന് ഇറക്കി വെക്കുക. Tomato sause നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കണത് ശ്രദ്ധിക്കണ്ടേ, ഒരുപാട് ഉണ്ടാക്കി വെക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമോ അതിനനുസരിച്ച് മാത്രം ഉണ്ടാക്കി വെക്കുക. ഇത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കണല്ലോ, അത് ഒരാഴ്ച ഒക്കെ വെച്ചേക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആവശ്യത്തിനുള്ള മാത്രം തയ്യാറാക്കട്ടോ. നിങ്ങൾ പീടികന്ന് വാങ്ങുന്നതിലും ഗംഭീര ടേസ്റ്റാണ്. വളരെ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.